ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനമാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് പറഞ്ഞ് മലയാളികളെ വായനയുടെ അത്ഭുത ലോകത്തേക്ക് കൈപിടിച്ച് ഉയർത്തിയ പി എൻ പണിക്കരുടെ ഓർമ്മ ദിനമാണിന്ന്. ഇന്ന് ഇതിനോടനുബന്ധിച്ച് നമ്മുടെ നാട്ടിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഗ്രന്ഥശാല പ്രസ്ഥാനമുള്ളതാണ്. ആ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ വഴികൾക്ക് വഴി വെട്ടിക്കൊടുത്ത ഈ ഈ നിലയിൽ ഏറ്റവും വലിയ സംഭാവനകൾ നൽകിയ പി എൻ പണിക്കരുടെയൊക്കെ ഓർമ്മ ദിനം എന്ന നിലയ്ക്ക് ഇന്ന് കേരളമെമ്പാടും ഒട്ടേറെ പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ മലയാളിയെ വായിച്ചു വളരാനും ചിന്തിച്ച് വിവേകം നേടാനും പഠിപ്പിച്ച് അതിലേക്ക് പാകപ്പെടുത്തിയ മലയാളിയുടെ വായനയുടെ അത്ഭുത ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ പി എൻ പണിക്കർ, അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനം ആണ് ഇന്ന്. അങ്ങനെയാണത് നമുക്ക് വായനാ ദിനം കൂടിയാവുന്നത്.
ഓരോ പുസ്തകവും അറിവിൻ്റെ അത്ഭുത ലോകമാണ്. ആ ലോകത്ത് എത്തിച്ചേരാനുള്ള ഒരു വിശാലമായ വഴിയാണ് വായന. അറിവ് നേടുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. വായിച്ച് അറിവ് നേടുക എന്നതാണ് ഏറ്റവും മഹത്തരമായ കാര്യം. വായന എന്നത് ഒരു അനുഭവമാണ്. ഒരു യാത്ര പോലെ ഒരിക്കലും അവസാനിക്കാതെ അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ മനുഷ്യന്റെയും ഭാവനയോടൊപ്പം ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ് വായന. വാളിനേക്കാൾ മൂർച്ചയുള്ള വാക്കുകൾ തുന്നിച്ചേർത്ത പുസ്തകങ്ങൾ നമുക്ക് തരുന്നത് പുത്തൻ അറിവും ഉണർവുമാണ്. വായനാ സംസ്കാരം മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ പി എൻ പണിക്കരെ ഓർമ്മിക്കാതെ ഒരു വായനാ ദിനവും കടന്നുപോയിട്ടില്ല. ഗ്രന്ഥകാരനായി ജീവിതം തുടങ്ങിയ പി എൻ പണിക്കരാണ് മലയാളി മനസ്സിൽ വായനയുടെ വിത്തുകൾ പാകിയത്. ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന ഗ്രന്ഥശാല തുടങ്ങിയ അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് കേരള ഗ്രന്ഥശാല സംഘം രൂപപ്പെട്ടതും പിന്നീട് എല്ലാ നാട്ടിനും പുറത്തും വായനശാലകൾ രൂപം കൊണ്ടതും. ലോകം എത്ര തന്നെ മാറ്റത്തിന് വിധേയപ്പെട്ടാലും വായനയുടെ പ്രാധാന്യം കുറയുന്നില്ല. ഓരോ കാലത്തെയും സാഹചര്യത്തിനനുസരിച്ച് വായനാ രീതികൾ മാറുന്നു. ഒരു തലമുറയെ മുഴുവൻ പുസ്തകത്തിന്റെ മുന്നിലിരുത്തിയ സംസ്കാരം ഇന്ന് മലയാളികളിൽ നിന്ന് മാറി തുടങ്ങിയിരിക്കുന്നു. പുതുതലമുറയെ വായനാമുറിയിലേക്ക് കൊണ്ടുവരേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. എങ്കിലും പുസ്തകങ്ങൾ ഡിജിറ്റൽ രൂപത്തിൽ ഇന്നത്തെ തലമുറ സ്വീകരിച്ചു തുടങ്ങി എന്നത് ഭാവിയിലെ വായനയ്ക്ക് പ്രതീക്ഷ പകരുന്നതാണ്. മാർഗമേതായാലും വായന മരിക്കുന്നില്ല എന്ന് വലിയ ഒരു പ്രത്യാശയാണിത്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. നമുക്ക് വായിച്ചു മുന്നേറണം. വായനയിൽ നിന്ന് മാറി നിൽക്കുന്നവരോട് പറയാൻ ഇത്രമാത്രം. നിങ്ങളുടെ ലോകം വിശാലമാക്കാൻ നിരവധി വഴികളുണ്ട്. പുസ്തകങ്ങളെ സ്നേഹിക്കുക എന്നതാണ് അതിലേറ്റവും മികച്ചത്. ശ്രീനിധി പ്രദീപ്, kairali news.